ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്ന് june 19 വായനാ ദിനമാണ്. വായനയുടെയും അറിവിൻ്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ ശ്രീ PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്. നമുക്കും പുസ്തകങ്ങളോട് കൂട്ടുകൂടി നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വളർത്താം. ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുവേണം നമ്മൾ വളരാൻ. എന്നാൽ ഇന്ന് വായന കുറഞ്ഞു വരികയാണ്. നമ്മുടെ പുതിയ തലമുറ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. കുഞ്ഞുണ്ണി മാഷ് എന്താ പറഞ്ഞിരിക്കുന്നത്? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അപ്പൊ നമുക്ക് വായിച്ചു വളരാം. എല്ലാവർക്കും എൻ്റെ വായനാ ദിന ആശംസകൾ.